അതെ, ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. വിശദീകരണങ്ങളുമായി നിങ്ങളുടെ സമയം പാഴാക്കരുത് കേട്ടോ. ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതേ മാത്രമേ കേൾക്കൂ. എന്താണ്? വിശദീകരണങ്ങളുമായി നിങ്ങളുടെ സമയം പാഴാക്കരുത്. ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് മാത്രമേ കേൾക്കൂ. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരോട് ഒരുപാട് എക്സ്പ്ലനേഷൻ, ഒരുപാട് വിശദീകരണങ്ങളുമായി നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അവർ അത് ഉൾക്കൊള്ളുന്നുണ്ടായിരിക്കില്ല. നിങ്ങളത് മനസ്സിലാക്കണം കേട്ടോ. അതുകൊണ്ട് കുറച്ച് സംസാരിക്കുകയും കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളോട്, നിങ്ങളെ കേൾക്കാൻ തയ്യാറാകുന്നവരോട് മാത്രം സംസാരിക്കുകയും ചെയ്യുക. കാരണം അവർക്ക് വേണ്ടി നമ്മുടെ സമയം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് പോലും നമുക്ക് പോലും മറ്റാർക്ക് പോലും ആ നഷ്ടപ്പെടുത്തിയ സമയം തിരികെ തരാൻ സാധിക്കില്ല എന്നതാണ് കേട്ടോ. ശ്രദ്ധിക്കണം, പ്രവർത്തിക്കണം, ആലോചിച്ചിട്ട് മാത്രം.